തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലും നിലമ്പൂരിൽ എൽ ഡി എഫും യു ഡി എഫും മതഭീകരവാദികളുടെ പിന്തുണ തേടാനാണ് നടക്കുന്നതെന്ന് മുൻ കേന്ദ്രമന്ത്രി V Muraleedharan. ഇത് ഇരു കൂട്ടരുടെയും രാഷ്ട്രീയ പാപ്പരത്തമാണ് വ്യക്തമാക്കുന്നത്. ഒമ്പത് വർഷം ഭരണത്തിലിരുന്ന മുഖ്യമന്ത്രിക്ക് ഒരു ഭരണ നേട്ടവും പറയാനില്ലാത്തതിനാലാണ് സാമുദായിക ധ്രുവീകരണത്തിനായി ഇസ്രായേലിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഒരു മുഖ്യമന്ത്രി ഇത്രയും തരംതാഴരുതെന്നും V Muraleedharan Janam ടിവിയോട് പ്രതികരിച്ചു.
നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് പോരാട്ടം അവസാന ഘട്ടത്തിലാണ്. പരസ്യ പ്രചാരണം ഇന്ന് അവസാനിക്കുകയാണ്. എൻ ഡി എ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ, എന്താണ് നിലമ്പൂരിലെ വോട്ടർമാരോട് ഇതുവരെ ഈ പരസ്യ പ്രചാരണ ദിനം ഉൾപ്പെടെ എൻ ഡി എ പറഞ്ഞു വെക്കുന്നത്, ബി ജെ പി പറഞ്ഞു വെക്കുന്നത്?
ഭാരതീയ ജനതാ പാർട്ടിയും എൻ ഡി എയും മാത്രമാണ് ഈ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിലെ ജനങ്ങളെ ബാധിക്കുന്ന കാതലായിട്ടുള്ള പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ പ്രചരണം നടത്തിയിട്ടുള്ളത്. നിലമ്പൂരിലെ ജനങ്ങളോട് ഞങ്ങൾ പറഞ്ഞത്, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ സി പി എം സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾ, അതിനെതിരായിട്ടുള്ള വിധിയെഴുത്തായിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റണം. ജനങ്ങൾ വികസനത്തിന് വേണ്ടിയിട്ട് വോട്ട് രേഖപ്പെടുത്തുന്ന ഒരു സമീപനം സ്വീകരിക്കണം. ജനങ്ങളുടെ നിന്ന് വളരെ അനുകൂലമായിട്ടുള്ളൊരു പ്രതികരണം, ആ പ്രതികരണമാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഈ ഘട്ടത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ പോളിംഗ് ബൂത്തിലേക്ക് വോട്ടർമാർ കടക്കാനിരിക്കുകയും കോൺഗ്രസും യു ഡി എഫും അതുപോലെ തന്നെ എൽ ഡി എഫും ഒക്കെ പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ചും പി ഡി പിയെ കുറിച്ചൊക്കെയാണ്. അത് എങ്ങനെയാണ് എൻ ഡി എ ഈ അവസാന ഘട്ടത്തിലും ഇതേ വിഷയം തന്നെ ഇങ്ങനെ ചർച്ചയാക്കുമ്പോൾ അതിനെ കാണുന്നത്?
ഈ രണ്ട് മുന്നണികളുടെയും ജനപ്രതിനിധികളുടെ കീഴിൽ നിലമ്പൂരിലെ ജനങ്ങൾക്ക് പ്രയോജനമുണ്ടാകുന്ന ഒരു കാര്യവും ചെയ്യാൻ അവർക്ക് സാധിച്ചില്ല എന്നുള്ളതുകൊണ്ടാണ് അവരാ വിഷയങ്ങളൊക്കെ വിട്ടുകൊണ്ട് ഭീകരവാദികളുടെ പിന്തുണ തേടാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുന്നത്. ഇത് നിലമ്പൂരിലെ ജനങ്ങൾ തിരിച്ചറിയും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം സാമുദായിക ധ്രുവീകരണം സൃഷ്ടിക്കാൻ വേണ്ടി കഴിഞ്ഞ ദിവസങ്ങളിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ, ആ ശ്രമങ്ങളും കേരളത്തിൽ ഈ നിലമ്പൂരിലെ മറ്റ് പല ജനവിഭാഗങ്ങളിൽപ്പെടുന്ന ആളുകളുടെ ഇടയിലും വലിയ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ പിന്തുണ തേടാൻ വേണ്ടിയിട്ടുള്ള ശ്രമം, ആ ശ്രമം തീർച്ചയായിട്ടും ജനങ്ങൾ അംഗീകരിക്കുന്ന ഒരു സമീപനമല്ല എന്നുള്ളതാണ് ജനങ്ങളെത്തുന്ന സാഹചര്യം.
ഈ ന്യൂനപക്ഷ പ്രീണത്തിന് പ്രീണനത്തിൻ്റെ പേരിൽ ഈ പി ഡി പിയെയും ജമാഅത്ത് ഇസ്ലാമിയൊക്കെ വെള്ളപൂശി അത്തരത്തിലൊരു കാഴ്ചയല്ലേ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യം മുതൽ അവസാനം വരെയും കാണാൻ പറ്റിയല്ലേ?
അതിനെ ന്യൂനപക്ഷ പ്രീണനം എന്നുള്ള വാക്കുകൊണ്ട് വിശേഷിപ്പിക്കുന്നതിനോടും ദേശീയ ജനാധിപത്യ സഖ്യത്തിന് യോജിപ്പില്ല. കാരണം ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ രണ്ട് സമുദായങ്ങളുണ്ട്. അതിലൊരു സമുദായത്തെ മാത്രം പരിഗണിക്കുകയും അതുപോലും വാസ്തവത്തിൽ അവരുടെ താല്പര്യം സംരക്ഷിക്കുകയല്ല, പകരം അവരുടെ പേര് പറഞ്ഞ് അവരുടെ പിന്തുണ തേടാൻ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കൈയാളുന്ന സമീപനം, ആ സമീപനമാണ് സർക്കാർ, സി പി എം നേതൃത്വത്തിലുള്ള സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ജനങ്ങളെ ഒരുമിച്ച് കാണുന്ന സമീപനം, ആ സമീപനമാണ് ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യം സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ഈ രാജ്യത്ത് ലക്ഷക്കണക്കിന് ആളുകൾ വീടുകൾ നൽകിയപ്പോൾ അതിൽ ഒരു തരത്തിലുള്ള മതപരമായിട്ടുള്ള പരിഗണനയും ഇല്ലാതെയാണ് വീടുകൾ നൽകിയത്. എല്ലാവർക്കും കുടിവെള്ളം എത്തിച്ചപ്പോൾ ഒരു തരത്തിലുള്ള മതപരമായിട്ടുള്ള പരിഗണനയും ഉണ്ടായില്ല. ഏതാണ്ട് പത്ത് കോടി ആളുകൾക്ക് ഗ്യാസ് കണക്ഷൻ നൽകിയപ്പോൾ ഒരു തരത്തിലുള്ള മതപരമായിട്ടുള്ള പരിഗണനയും ഉണ്ടായില്ല. അപ്പോൾ എല്ലാ ജനവിഭാഗങ്ങളെയും ഒരേ രീതിയിൽ കണ്ടുകൊണ്ട് അവർക്ക് വികസനം എത്തിക്കുന്ന സമീപനം, ആ സമീപനമാണ് ദേശീയ ജനാധിപത്യ സഖ്യം സ്വീകരിച്ചിട്ടുള്ളത്. ദൗർഭാഗ്യവശാൽ അങ്ങനെയുള്ള വികസനത്തിൻ്റെ ഊന്നി നിന്നുകൊണ്ടുള്ള ഒരു സമീപനം സ്വീകരിക്കുന്നതിന് പകരം കേരളത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും മതഭീകരവാദികളുടെ പിന്തുണ തേടാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഈ അവസാന ഘട്ടത്തിലും, തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണം അവസാനിക്കാനിരിക്കുന്ന ഘട്ടത്തിലും അവർ തുടർന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് അവരുടെ രാഷ്ട്രീയ പാപ്പരത്വം വ്യക്തമാക്കുന്നതാണ്.
മുഖ്യമന്ത്രിയൊക്കെ ഇസ്രായേലിനെ തെമ്മാടി രാഷ്ട്രം എന്നൊക്കെയാണ് ഇവിടെ വന്ന് പറയുന്നത്. ഈ നിലമ്പൂരിലെ ജനതയെ യാതൊരു തരത്തിലും ബാധിക്കാത്ത വിഷയങ്ങളല്ലേ?
സദ്ദാം ഹുസൈൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആളുകൾ ഒൻപത് കൊല്ലം ഭരണത്തിലിരുന്ന ഒരു മുഖ്യമന്ത്രി തൻ്റെ ഭരണ നേട്ടങ്ങൾ ഒരക്ഷരം പറയാനില്ലാത്ത സാഹചര്യത്തിൽ നിലമ്പൂരുകാർക്ക് ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് സാമുദായിക ധ്രുവീകരണം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നതിനെക്കുറിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് ഇതേ പശ്ചാത്തലത്തിലാണ്. ഒരു മുഖ്യമന്ത്രി ഇത്രയും തരം താഴരുത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ.
ഈ അഡ്വക്കേറ്റ് മോഹൻ ജോർജിലൂടെ എൻ ഡി എ സംബന്ധിച്ചിടത്തോളം ഇത്തവണ എന്തായാലും നിലമ്പൂരിൽ വലിയൊരു മുന്നേറ്റം നടത്തുന്നുള്ളതാണ്.
തീർച്ചയായിട്ടും, കാരണം ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യവും പരമ്പരാഗതമായിട്ട് ആശ്രയിച്ചിരുന്ന ജനവിഭാഗങ്ങൾ, ആ ജനവിഭാഗങ്ങൾക്ക് അപ്പുറത്തുള്ള ഒരു വലിയൊരു വിഭാഗം യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയോടും ദേശീയ ജനാധിപത്യ സഖ്യത്തോടും കൂടുതൽ അടുപ്പം കാണിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചന കൂടിയാണ് ശ്രീ മോഹൻ ജോർജിൻ്റെ സ്ഥാനാർത്ഥിത്വം. അത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ പ്രതിഫലനം വോട്ടിൽ കാണും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
അത് തന്നെയാണ് എൻ ഡി എ സംബന്ധിച്ചിടത്തോളം, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ ഈ നിലമ്പൂരിൽ വലിയ മുന്നേറ്റം നടത്താൻ കഴിയും എന്നുള്ളതാണ് മുൻ കേന്ദ്രമന്ത്രിയും ബി ജെ പിയുടെ മുതിർന്ന നേതാവുമായ V Muraleedharan Janam T വിയോട് പങ്കുവയ്ക്കുന്നത്. പി ആർ മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, ജനം, നിലമ്പൂർ.